അതാ അഷ്ടമസ്കന്ധം സമാരംഭം. ശാരീരഗുണം തേടും ആരോമൽ ശുഭശീലേ ശാരിക കുലപരബാലികേ വരിഗിരി പാരാത പയപ്പാനം ചെയ്തു ചെയ്തലസാറേ കാരുണ്യാലയൻ ചരിതാമൃതമിനിയും നീ ശേഷമെന്ത് അത് പറഞ്ഞിടടോ മടിയാതെ. ദോഷമില്ലതുകൊണ്ടെന്നേതുമേ ചൊൽവന്നിടുവാൻ ദൂഷണം ചിലർ പറഞ്ഞിടുകലും അതുമൊരു ഭൂഷണമത്രേ ദുരിതങ്ങളും താനേ നീങ്ങും. കേവലം പറക എന്നോ കേട്ടവൾ ചുരുക്കമായി ആവോളം ഭക്തിയാ പറഞ്ഞിടിനാൽ മന്ദം മന്ദം മുഖ്യമാം കഥാമൃതമിങ്ങനെ ചൊല്ലിടുവാൻ ഉൾക്കാമ്പിൽ മുഖ്യമാം കഥാമൃതമിങ്ങനെ ചൊല്ലിയിടുവാൻ ഉൾക്കാമ്പിൽ നിരൂപിച്ചാൽ എത്രയും മടിയാകും. വ്യക്തമായേവം പറഞ്ഞിടാകില്ലെന്ന പോലെ മർത്യന്മാർക്കറിവാനും സാധ്യമല്ലെന്നാകിലിപ്പോൾ മറ്റൊരു ദോഷം മുഹുരൊന്നിനുമുണ്ടാകാതെ മുറ്റുമാകുന്നതെല്ലാം ഒട്ടൊട്ടു ചൊല്ലാമല്ലോ. സപ്തമസ്കന്ധം തന്നാലുടൻ നൂതികൾ ചൊല്ലപ്പെട്ടു ചിത്താനന്ദത്തെ. സപ്തമസ്കന്ധം തന്നാലുടൻ നൂതികൾ ചൊല്ലപ്പെട്ടു ചിത്താനന്ദത്തെ പൂണ്ടു ശൗനകൻ ചോദ്യം ചെയ്തു സൂതനോടനന്തരം. എന്ത് ശ്രീശുകൻ വിഷ്ണുരാധനോടറിയിച്ചതാശു ചൊല്ലടോ സഖേ. ഭവതാം മുഖാബ്ജമ ഭവതാം മുഖാബ്ജമധ്യച്യുതകഥാമൃതം അവധി കൂടാതൊരു സുഖസാധനം കേട്ടാൽ കേട്ടാൽ മതിയായി വരുന്നതില്ല. അനിശവും കേട്ടാവൂതെന്തത് മാനസേ മമ നടനം ചെയ്തിടുന്നു പറക പറക എന്നു കേട്ടുടൻ ചരാചര ഗുരുവന്ദനം ചെയ്തു മനസ്സാ ചൊല്ലിയിടിനാ.
കേട്ടുകൊണ്ടാലും മന്നരങ്ങൾ ചൊല്ലിയിടുന്നു. വാട്ടമന്യേ ചെറുതഷ്ടമസ്കന്ധത്താലേ മനുവും മനുപുത്രന്മാരും ഇന്ദ്രനും സുരഗണവും അതാ സപ്തർഷികൾ തൽഭേദങ്ങളും ഭഗവതവതാര ചരിതം മാറുവകയാകുന്നു ധർമാശ്രയം എന്നറിഞ്ഞാലും. ഇവയൊക്കെയും വിഷ്ണു ഭഗവാൻ മായാമയം അവിടെ പ്രപഞ്ചരക്ഷയ്ക്കെന്ന് ചൊല്ലിയിടുന്നു. അവിടെ മുന്നം പ്രളയം കഴിഞ്ഞന്നനന്തരം അവനത്തിനു സ്വയം ഭുവനാമനുള്ളൂ. തനയന്മാരും പ്രിയവ്രതനും മുത്താനപാദനും ഇങ്ങനെ പേരാകുന്നവരാകുന്ന പോൽ യജ്ഞയാമന്മാരിന്ദ്രദേവന്മാർ മരീചി മുഖ്യജ്ഞാനതബോധനന്മാർ സപ്തർഷികളും ഭഗവതവതാരമായുള്ള യജ്ഞമൂർത്തി നിഗമാന്താർത്ഥജ്ഞനാം കപിലാചാര്യൻ താനും എന്നതിൽ കപിലനാമാചാര്യ ചരിതങ്ങൾ മുന്നമ തൃതീയത്തിൽ നട്ടു സംക്ഷേപം ചെന്നേ. യജ്ഞവൃത്താന്തം ചെറുതുണ്ടിപ്പോൾ ചൊല്ലിയിടുന്നു. സുജ്ഞനാം സ്വയംഭുവൻ താൻ പലകാലം രാജ്യം രക്ഷിച്ചു കഴിഞ്ഞൊടുക്കത്തു. സുജ്ഞനാം സ്വയംഭുവൻ താൻ പലകാലം രാജ്യം രക്ഷിച്ചു കഴിഞ്ഞൊടുക്കത്തു. തനയന്മാർ ഒക്കവേ സമർപ്പിച്ചു താൻ തപസ്സിന് പോയാൻ കാനന മധ്യേ സമാധിസ്ഥനായിരിക്കുമ്പോൾ ദാനവരക്ഷസുകൾ ഭക്ഷിപ്പാൻ അത്യാഗ്രഹാൽ ചെന്നടുത്തത് കണ്ടു. തൽക്ഷണം യാമന്മാരോടൊന്നിച്ചു യജ്ഞം ചെന്നു. ദൈത്യാദി ദുഷ്ടന്മാരെ കൊന്നുടൻ ത്രൈലോക്യത്തെ രക്ഷിച്ചാൻ വഴി പോലെ മുന്നേവനായ മനുകാലമെന്നറിഞ്ഞാലും പിന്നേവൻ സ്വാരോജിഷൻ അഗ്നിയൻ മനുശ്രേഷ്ഠൻ നന്ദനരായി ദ്യുമ്നനും സുഷേണനുമല്ലോ ധന്യനായി മേവും ഇന്ദ്രൻ രോചനൻ തുഷിതാദ്യരവന്നോ ദേവകൾ ഊർജസ്തംഭാതി ഋഷികളും അവിടെ വേദശിരസാകിയോരു ഋഷീന്ദ്രനോ തുഷിതയായ ഭാര്യ തന്നിൽ വന്ന് അഖിലേശ വിഭുവെന്നൊരു തിരുനാമവും ധരിച്ചുകൊണ്ട് ഭവൽ ബ്രഹ്മചര്യവ്രതത്തെ സ്ഥാപിപ്പാനായി തനിയെ മൂന്നാം മനുപ്രവരൻ പ്രിയവ്രതനയനായി മീ വീടും ഉത്തമനെന്നുള്ളവൻ ഭവന യജ്ഞഹോത്ര സൃഞ്ജയർ പുത്രന്മാരും അവിടെ സത്യജിത്തും അവൻ ഇന്ദ്രനുമായ സത്യന്മാർ വേദശ്രുതന്മാരും അങ്ങധൈവാദൽ ഭദ്രന്മാരവരെല്ലാം ദേവകളാകുന്നതും നിത്യം ആ പ്രമദാതി വസിഷ്ഠാത്മജന്മാരാം സപ്തമാമുനികൾ നിന്നത്രൈവ ചൊല്ലിയിടുന്നു. അന്നഖിലേശൻ ധർമ്മദേവനു സൂനൃതയിൽ നന്ദനനായ അവതീർണനായ ചമഞ്ഞുള്ളൂ. യക്ഷരാക്ഷസാദികളമ്മേ നിഗ്രഹിച്ചുടൻ ശിക്ഷിച്ചു ധർമ്മത്തോടെ രക്ഷിച്ചു ജഗത്രയം ഉത്തമാനുജനായ താമസം നാലാം അനുത്തമോത്തമൻ മൃദുമുഖ്യന്മാർ പുത്രന്മാർ പോൽ ഹരികൾ തുടങ്ങിയുള്ളവർകൾ അമരകം അറിക. ത്രിശിഖനാം അവൻ ഇന്ദ്രനുമായ ജ്യോതിർധാമാദികളാകുന്നതു സപ്തർഷികൾ ജ്യോതിരാനന്ദ സ്വയംധാമാവാം അഖിലേശവും ഹരിമേധാവിന്നു തദ്ധരണി തന്നിൽ ചെമ്മേ ഹരിയായി അവതരിച്ചുടനെ ഗജേന്ദ്രനെ പെരിയ നക്രത്തിങ്കൽ നിന്നുടന്നഹോ പരിഭരണം ചെയ്തിടിനാൻ അധുനാ ഭക്തപ്രിയം. ഹരിയെ പോലെ ഭക്തരക്ഷണം ചെയ്യുവാനാരുമില്ല. നാരായണ. ഹരിയെ പോലെ ഭക്തരക്ഷണം ചെയ്യുവാൻ ഒരു പുരുഷന്മാരുമില്ലെന്നറികധാധരാവതേ സുഖം ഈ വണ്ണം തെളിഞ്ഞരുൾ ചെയ്തളവുടൽ അകമേ ഭക്തി വിചാരം കലർന്ന് അവനീശം സുഖമേ തെളിഞ്ഞെനിക്കവിടം ചുരുക്കാതെ സകലമരുളി ചെയ്യണം എന്നപേക്ഷിച്ചാൻ നൃപതി തന്നോടത് പൊഴുത് മുനീന്ദ്രനും ഉപദേശിച്ചാൻ അതു ചെറുതു ഞാനും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ.